കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കണ്ട കേട്ടോ. തൻ്റെ ഭക്തന്മാരെല്ലാവരെയും കാണാനുള്ള ഒരു ആഗ്രഹത്തിൽ ഭഗവാൻ നിൽക്കുന്നു. ഭഗവാനെ കാണാനുള്ള ആഗ്രഹത്തിൽ ഭക്തന്മാരും കാത്തു നിൽക്കുകയാണ്. ആ നട തുറന്ന സമയത്ത് പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ടും ചുവപ്പ് പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കണു. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഈ നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാം ആ പുഞ്ചിരി തൂകി നിൽക്കണ പൊന്നുണ്ണിക്കണ്ണനെ കണ്ട് നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് നാമം ജപിച്ച് നടക്കുന്നു. നാരായണ നാരായണ നാരായണ. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കണ്ണിറയെ കണ്ട് ആനന്ദത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. ആ കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കും. ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ചുവന്ന പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിലോടക്കുള്ളും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂങ്ങി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് കണ്ണടച്ച് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ചൊന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തമെല്ലാം കൊടുത്ത് കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ഒരു സങ്കോചവും കൂടാതെ നല്ല സ്നേഹത്തോടുകൂടി ആ കണ്ണൻ്റെ നാമങ്ങൾ നമുക്കെല്ലാവർക്കും ചെല്ലാം. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ജപിക്കാം. അത്രയും അത്രയും അമൂല്യമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് തന്ന വരദാനമാണ് ഈ മന്ത്രം. ആയുരാരോഗ്യ സൗഖ്യം, സമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്താനങ്ങൾക്കെല്ലാം സദ്ഗതി, ജീവിതസുഖം എല്ലാം ഉണ്ടാവുന്ന ഒരു മന്ത്രമാണ്. എല്ലാവർക്കും ജപിക്കാം കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.